നമസ്കാരം. wayanad മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ വേദനയിലാണ് നാട്. മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ ദുരന്തത്തിന്റെ വാർത്തകളാണ് ഈ അടുത്ത ദിവസങ്ങളിലായി മാധ്യമങ്ങളിൽ നിറയുന്നത്. മരണസംഖ്യയും ഉയരുന്നു. ഒരു നാടിനെയാകെ പിടിച്ചു കുലുക്കിയ വാർത്തകൾ കണ്ട് ഓരോ മനുഷ്യ മനസ്സും വിങ്ങുകയാണ്. ദുരന്തത്തിന്റെ വാർത്തകൾ കണ്ട് തന്റെ സങ്കടങ്ങളും സ്വപ്നങ്ങളും എഴുതി വെച്ച ഒരു കൊച്ചുമിടുക്കന്റെ ഡയറിക്കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ മണ്ണൂർ AJBS Kizhakkumpuram സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദി മുഹമ്മദ് AS തന്റെ സംയുക്ത ഡയറിയിൽ പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയാകുന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ ആദ്യം ചോദിച്ചത് വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ചായിരുന്നുവെന്നും ഇന്ത്യൻ ആർമിയുടെ രക്ഷാപ്രവർത്തനം കണ്ടപ്പോൾ തനിക്ക് ആർമിയിൽ ചേരാനും ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കാനും ആഗ്രഹമുണ്ടെന്ന് താൻ അമ്മയോട് പറഞ്ഞുവെന്നുമാണ് ഡയറിയിൽ ഈ കൊച്ചുമിടുക്കൻ എഴുതിയിരിക്കുന്നത്. ഒരുപാട് പേർക്ക് വീടുകൾ നഷ്ടപ്പെട്ടെന്നും അച്ഛനെയും അമ്മയും നഷ്ടമായതെല്ലാം അറിഞ്ഞപ്പോൾ ഒരുപാട് വിഷമമായി എന്നും കുറിപ്പിൽ പറയുന്നു. കുറിപ്പിനൊപ്പം ഹെലികോപ്റ്ററിന്റെ ചിത്രവും വിഷമിക്കുന്ന മുഖത്തിന്റെ സ്മൈലിയും വരച്ചു ചേർത്തിട്ടുണ്ട്. ഡയറി കുറിപ്പ് പങ്കുവച്ചതോടെ നിരവധി ആളുകളാണ് ആദി മുഹമ്മദിന് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ആഗ്രഹം പോലെ ആർമിയിൽ ചേരാനാകട്ടെ എന്നാണ് ആളുകളുടെ കമന്റുകൾ. ഇന്ത്യൻ ആർമിയെ പ്രശംസിക്കുന്നവരും ഏറെയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെ പ്രശംസിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്തെത്തിയിരുന്നു. സങ്കീർണമായ സാഹചര്യം, വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയും അവഗണിച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ ധീരത കാണിക്കുന്ന സൈന്യത്തിനും മറ്റ് രക്ഷാപ്രവർത്തകർക്കും അഭിനന്ദനം അറിയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിൽ ഇന്ത്യൻ സൈന്യം പ്രശംസ അർഹിക്കുന്നവർ തന്നെയാണ്. അതിർത്തി കാക്കുന്നതിനൊപ്പം രാജ്യത്തിനകത്തും ജനങ്ങൾ പ്രകൃതി ദുരന്തത്തിലടക്കം ബുദ്ധിമുട്ടുമ്പോൾ സഹായഹസ്തവുമായി നെഞ്ചോട് ചേർത്ത് കൈപിടിച്ചുയർത്താൻ ഓടിയെത്തുന്നവരാണ് നമ്മുടെ സൈനികർ. ദുരന്ത മേഖലയിലേക്ക് സൈന്യം എത്തിയതോടെയാണ് രക്ഷാദൗത്യം സജീവമാകുന്നത്. രക്ഷാദൗത്യത്തിന്റെ നിർണായക ഘട്ടമായ ബെയിലി പാലവും രാപ്പകലില്ലാതെ സൈന്യം പൂർത്തീകരിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി അവധിയിലിരുന്ന സൈനികർ പോലും ദുരന്തമുഖത്തേക്ക് ഓടിയെത്തിയിരുന്നു. ഇന്ത്യൻ ആർമിയെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലടക്കം എത്തുന്നത്. അതേസമയം കേരളത്തിന്റെ ഉള്ളുലച്ച ദുരന്തഭൂമിയിൽ നിന്ന് ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയിരിക്കുകയാണ് സൈന്യം. പടവെട്ടിക്കുന്നിൽ നിന്ന് 4 പേരെയാണ് ജീവനോടെ സൈന്യം കണ്ടെത്തിയിരിക്കുന്നത്. 2 പുരുഷന്മാരും 2 സ്ത്രീകളുമാണ് രക്ഷപ്പെട്ടത്. ഇവർ വീട്ടിൽ കുടുങ്ങുകയായിരുന്നുവെന്ന് സൈന്യം അറിയിച്ചു. ഇവരെ 4 പേരെയും വ്യോമമാർഗം സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റിയതായി കരസേന അറിയിച്ചു. ഏറെ ശ്രമകരമായാണ് കണ്ടെത്തിയതെന്നാണ് കരസേന വ്യക്തമാക്കുന്നത്. വയനാട്ടിൽ 4-ാം ദിന തിരച്ചിൽ തുടരുന്നതിനിടെയാണ് ഈ സന്തോഷ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. 40 അംഗ ടീമുകളായി തിരിഞ്ഞ് 6 മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ തിരച്ചിൽ നടക്കുന്നത്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്ത് പ്രത്യേകം തിരച്ചിൽ നടത്തും. ആർമി സംഘം മുണ്ടക്കൈ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. കനത്ത മഴ രക്ഷാദൗത്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ ചാലിയാർ പുഴയിലും പുഴയൊഴുകുന്ന ഉൾവനത്തിലും സ്റ്റേഷൻ പഴുതുകളിലും തിരച്ചിൽ നടക്കും.
ബെയിലി പാലം തുറന്നതോടെ ദൗത്യം കൂടുതൽ വേഗത്തിലാകും. റഡാർ വിധാനവും ഹെലികോപ്റ്ററുകളും തിരച്ചിലിന് ഉപയോഗിക്കും. അതേസമയം സംസ്ഥാനത്തെ ഒന്നാകെ നടുക്കിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം 300 കടന്നു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 740-ലധികം പേർ ഇപ്പോഴും കാണാമറയത്താണ്. 900 328 പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.